അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും റാഹത്തെന്ന് കരുതുന്നു. റാഹത്തിലുള്ള ജീവിതം തന്ന് അള്ളാഹു ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ചാനലിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതിന് കുറച്ച് ടൈം ഗ്യാപ്പ് നേരിട്ടിട്ടുണ്ട്. അത് ഫോൺ കംപ്ലൈൻ്റ് ആയതിനാലായിരുന്നു. ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്. എല്ലാവരും സഹകരിച്ച് സപ്പോർട്ട് തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എനിക്കറിയുന്ന ചെറിയ ചെറിയ അറിവുകളും മറ്റുള്ള ഉസ്താദുമാരിൽ നിന്നും ലഭിക്കുന്ന അറിവുകളുമാണ് നമ്മൾ ഈ ചാനലിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക. ഇന്ന് നമ്മൾ ചാനലിലൂടെ പറയുന്നത്, നിങ്ങൾക്ക് സിഹ്ർ ബാധിച്ചിട്ടുണ്ടോ? കാര്യങ്ങൾക്ക് കാര്യതടസ്സം സംഭവിക്കുന്നുണ്ടോ? എങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. എല്ലാ വിഷയങ്ങളിലും തടസ്സങ്ങൾ നേരിടുന്നുവെങ്കിൽ അധികവും സിഹ്ർ കൊണ്ടോ അതുപോലുള്ള മറ്റ് മാരണങ്ങൾ കൊണ്ടോ ഉണ്ടാകുന്നതാണ്. എന്ത് തുടങ്ങിയാലും പൂർത്തീകരിക്കാൻ കഴിയാതെ വരിക, നമ്മൾ പ്രതീക്ഷിക്കുന്ന പ്രതിഫലം ലഭിക്കാതെ വരിക, എല്ലാത്തിനും ഒരു തടസ്സം നേരിടുക. അത് ജോലിയാവാം, ബിസിനസ്സാവാം, അല്ലെങ്കിൽ വീട് പണിയാവാം, അല്ലെങ്കിൽ വസ്തു കച്ചവടമാവാം, വിവാഹമാകാം, അതുമല്ലെങ്കിൽ മക്കളില്ലാതെയുള്ള വിഷമമാവാം. അങ്ങനെ തുടങ്ങി നമ്മുടെ നിത്യജീവിതത്തിന് അനിവാര്യമായ കാര്യങ്ങളിൽ ഉയർച്ചയും ഫലപ്രാപ്തിയും ലഭിക്കാതിരിക്കാനുള്ള ഒരു കാരണമാണ് സിഹ്ർ. ഇത് കൂടാതെ മാനസികവും ശാരീരികവുമായ രോഗങ്ങൾ കൊണ്ടും പ്രയാസപ്പെടുന്നതും ഉണ്ടാവാം. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുവാൻ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് യൂനുസിലെ 80, 81 ആയത്തുകളും സൂറത്ത് ബക്കറയിലെ 102-ാമത്തെ ആയത്തും സൂറത്ത് അഅ്റാഫിലെ 113, 120 ആയത്തുകളും സൂറത്ത് ത്വാഹയിലെ 70, 71, 73 എന്നീ ആയത്തുകൾ സുബഹി നിസ്കാരത്തിന് ശേഷവും ഉറങ്ങുന്നതിന് തൊട്ടു മുമ്പും പാരായണം ചെയ്യുക. ഇൻഷാ അല്ലാ സിഹ്ർ, മാരണം എന്നിവ പോലുള്ള കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന തടസ്സങ്ങളാണെങ്കിൽ പെട്ടെന്ന് മാറിക്കിട്ടുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല കബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണും വരെ അസ്സലാമു അലൈക്കും.